ലൈഫ് ഭവന നിർമ്മാണ മേഖലയ്ക്ക് ഊന്നൽ നൽകി വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റ് മുപ്പത്തിരണ്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തിയേഴ് രൂപ വരവും മുപ്പത്തിരണ്ട് കോടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ ചിലവും തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് ഫൗസിയ വടക്കേപ്പുറത്ത് അവതരിപ്പിച്ചു. സ്ത്രീ സൗഹൃദ പദ്ധതികൾ, ശാരീരിക അവശതയുള്ളവർക്കായുള്ള പദ്ധതികൾ, പൊതുജനാരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്താനുള്ള പദ്ധതികൾ, കലാകായിക സാംസ്കാരിക പദ്ധതികൾ, പട്ടികജാതി സൗഹൃദം, കാർഷിക മേഖലകൾ, വയോജന പദ്ധതികൾ, മത്സ്യമേഖല വികസന പദ്ധതികൾ എന്നിവയ്ക്കായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്.
ഏകദേശം മുപ്പത്തിരണ്ട് കോടി തൊണ്ണൂറ്റി നാല് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനേഴ് രൂപ ചിലവും അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് കോടി ലക്ഷത്തി തൊണ്ണൂ തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ മിച്ചവും ചെലവും അതുപോലെ തന്നെ തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലകൾ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചു. ഭവന നിർമ്മാണത്തിനാണ് നമ്മൾ ഈ ഒരു വർഷത്തെ വാർഷിക ബജറ്റിന് നമ്മൾ പ്രാമുഖ്യം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കാർഷിക മേഖല, മൃഗസംരക്ഷണ മേഖല, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, പട്ടികജാതി ക്ഷേമം, മത്സ്യമേഖല, കുട്ടികൾക്കും വയോജന ക്ഷേമം, അതുപോലെ തന്നെ ശുചിത്വം, ജലസംരക്ഷണം തുടങ്ങിയ ഉൾപ്പെട്ട വിജ വിശദമായിട്ടുള്ള ബജറ്റാണ് നമ്മളിന്നിവിടെ അവതരിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മജിദ് പാടിയോടത്ത്, റംസി റമീസ്, സേത് പുഴക്കര, ജനപ്രതിനിധികളായ ഹുസൈൻ പാടത്തേക്കായിൽ, റസ്രത്ത് സക്കീർ, പ്രിയ ഹസീന, സെക്രട്ടറി പ്രിയദർശിനി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Pagetv news, Perumpadappu.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.